അപ്പോൾ മച്ചന്മാരെ, നമ്മളെ Lorry ഇന്ന് പുറത്തിറക്കി കേട്ടോ. കുറേ ദിവസമായിട്ട് അകത്ത് ഇങ്ങനെ കിടക്കിയിരുന്നു. അപ്പോൾ ഒന്ന് വാഷൊക്കെ ചെയ്തിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ച്. മഴ കാരണം പണിയൊക്കെ കുറവായിരുന്നു, മാത്രമല്ല ചെറുതായിട്ട് ഹെൽത്തിനെ ബാധിക്കുന്നൊരു ചെറിയൊരു അസുഖമൊക്കെ വന്നതുകൊണ്ട് അപ്പോൾ അങ്ങനെയൊക്കെ വണ്ടി കുറച്ച് ദിവസം കയറ്റിയിട്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ വണ്ടി കുറച്ച് വെയിലൊക്കെ ആയപ്പോൾ ഒന്ന് പുറത്തിറക്കാൻ വിചാരിച്ച് പാടത്തൊക്കെ കഴുകാൻ വേണ്ടി കൊണ്ടുപോകട്ടോ. Omachapuzha പാടമായ ഞങ്ങളുടെ അതിമനോഹരമായ ഗ്രാമത്തിലെ ഒരു പാടമാണ് Omachapuzha Paadam. അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ നമ്മൾ പാടത്ത് എത്തി. ഇവിടുന്ന് വണ്ടി കഴുകണം. അടിപൊളി സ്ഥലം കിട്ടിയിട്ടുണ്ട് വണ്ടി കഴുകാൻ പറ്റിയ. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരാൾ ചൂണ്ടിടുന്നുണ്ട്. പക്ഷെ എന്താ അവിടെ മീനെ കിട്ടിയാ?
മീൻ ഇഷ്ടംപോലെ കിട്ടി.
ഇഷ്ടംപോലെ കിട്ടിയാ?
പണിക്ക് പോയിട്ട് കാര്യമില്ല, മീൻ പിടിച്ചാലേ മീൻ മേടിക്കാൻ തന്നെ പൈസ വേണം.
ആ അതെ, അത് മുത്തണതാ.
അത് വരലാണ്.
ഏയ്ഷ്, നല്ല പൊരിക്ക് നാനളി
ആ കണ്ടോളി, കണ്ടോളി, കണ്ടോളി.
അതായിരുന്നു. ഏയ്ഷ്, സാധനം കിട്ടി.
മീൻ.
അങ്ങനെ വണ്ടിയിൽ നന്നായിട്ട് ഫോമൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
സോപ്പൊക്കെ തേച്ചിരിക്കുക, വെള്ളം പറഞ്ഞത്.
ഇനി നമുക്ക് വെള്ളം പറന്ന് എന്നെ കഴുകിയെടുക്കാം. ഇവിടെ ഇടയിൽ വെയിൽ ഭയങ്കരമായിട്ട് ഉണ്ട് കേട്ടോ. കാരണം മഴ എന്നാണ്ട് ചെറുതായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി വെയിലാണ്, ഭയങ്കര ചൂടാണ്. അപ്പം എന്തായാലും ഞങ്ങൾ വണ്ടി, ഞങ്ങളല്ല ഞാൻ തന്നെ വണ്ടി കഴുകി വൃത്തിയാക്കിയിട്ട് ഷെഡ് കൊണ്ടുപോയിട്ടുള്ള പരിപാടിയിലാണ്.
അപ്പം അങ്ങനെ നമ്മൾ വാഷിംഗ് ഒക്കെ കഴിഞ്ഞ് വണ്ടി ഷെഡ് കൊടുന്ന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരടങ്ങുന്ന സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, സപ്പോർട്ട് ചെയ്യണേ. Thank you.